Caligula കേട്ടിട്ടുണ്ടോ? റോമൻ സാമ്രാജ്യത്തിലെ ഒരു ഭ്രാന്തനായ ചക്രവർത്തി.
റോമൻ ചരിത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനും വിചിത്ര സ്വഭാവമുള്ളതുമായ ഭരണാധികാരികളിൽ ഒരാളാണ് Caligula. റോമാ സാമ്രാജ്യത്തിലെ മൂന്നാമത്തെ ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. യഥാർത്ഥ പേര് Gaius Julius Caesar Augustus Germanicus എന്നായിരുന്നു. കുട്ടിക്കാലത്ത് സൈനിക ക്യാമ്പുകളിൽ വളർന്ന ഇദ്ദേഹത്തിന് കുഞ്ഞൻ സൈനിക ബൂട്ടുകൾ ധരിച്ചിരുന്നതുകൊണ്ട് സൈനികർ സ്നേഹത്തോടെ നൽകിയ വിളിപ്പേരാണ് Caligula എന്നത്. ചരിത്രകാരന്മാരുടെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിന്റെ ഭരണം ഭ്രാന്തമായ ക്രൂരതകൾക്കും അഹങ്കാരത്തിനും ആഡംബരത്തിനും പേരുകേട്ടതായിരുന്നു. ഇ ഡി മുപ്പത്തിയേഴിൽ അധികാരമേറ്റെടുത്ത Caligula തുടക്കത്തിൽ നല്ലൊരു ഭരണാധികാരിയാകുമെന്ന പ്രതീക്ഷ നൽകി. ജനപ്രിയനായ അദ്ദേഹം രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കുകയും ജനങ്ങൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. അധികാരമേറ്റെടുത്ത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഗുരുതരമായ ഒരു രോഗം അദ്ദേഹത്തെ ബാധിച്ചു. ഈ രോഗത്തിനു ശേഷം അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു. ഇദ്ദേഹത്തിന് മാനസിക രോഗമോ അപസ്മാരമോ ഉണ്ടായിരുന്നിരിക്കാമെന്ന് ചില ചരിത്രകാരന്മാർ കരുതുന്നു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ചില കൗതുകകരമായ കാര്യങ്ങൾ ഇതാ. കുതിരയെ സെനറ്ററാക്കാൻ ശ്രമിച്ചു. തന്റെ പ്രിയപ്പെട്ട കുതിരയായ ഇൻസിറ്റാത്തസിനെ ഒരു സെനറ്ററായി നിയമിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. കുതിരയ്ക്ക് വലിയൊരു കൊട്ടാരവും സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം നൽകുന്നതിനായി പ്രത്യേകം പരിചാരകരെയും അദ്ദേഹം ഏർപ്പാടാക്കി. സ്വയം ഒരു ദൈവമായി പ്രഖ്യാപിച്ചു. റോമൻ ചക്രവർത്തിമാർക്ക് മരണശേഷമാണ് ദൈവപദവി നൽകിയിരുന്നത്. എന്നാൽ Caligula ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വയം ഒരു ദൈവമായി പ്രഖ്യാപിച്ചു. വിചിത്രമായ യുദ്ധതന്ത്രങ്ങൾ. ബ്രിട്ടനെ ആക്രമിക്കാൻ പോയ Caligula സൈനികരോട് യുദ്ധത്തിനു പകരം കടൽത്തീരത്തുള്ള ചിപ്പികൾ ശേഖരിക്കാൻ ആവശ്യപ്പെട്ടതായും ചരിത്രത്തിൽ പറയുന്നുണ്ട്. ക്രൂരമായ വിനോദങ്ങൾ. ഒരു മൃഗബലിക്കിടെ ബലിയർപ്പിക്കേണ്ട മൃഗത്തിനു പകരം ഒരു പുരോഹിതനെ കൊന്നതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ വ്യക്തിപരമായ സന്തോഷത്തിനായി ആളുകളെ ക്രൂരമായി പീഡിപ്പിക്കുന്നത് ഇദ്ദേഹത്തിന്റെ വിനോദങ്ങളിൽ ഒന്നായിരുന്നു. ഇദ്ദേഹത്തിന്റെ ക്രൂരതകളും അപ്രതീക്ഷിത പ്രവൃത്തികളും കാരണം സെനറ്റിലെ അംഗങ്ങളും സ്വന്തം അംഗരക്ഷകരും ചേർന്ന് ഇ ഡി നാൽപ്പത്തിയൊന്നിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്തി. ചരിത്രത്തിൽ റോമിന്റെ പരാജയപ്പെട്ടതും ഭ്രാന്തനുമായ ചക്രവർത്തിമാരുടെ പട്ടികയിൽ Caligulaയുടെ പേര് എന്നും മുന്നിട്ടു നിൽക്കുന്നു.